2025 എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്നത് വൈത്തിരി ഗ്രാമപഞ്ചായത്താണ്. വയനാട് ജില്ലയിലെ ചുരം കയറി ആദ്യം പ്രവേശിക്കുന്ന, നമ്മളെ വരവേൽക്കുന്ന ഒരു പഞ്ചായത്താണ് വൈത്തിരി. വൈത്തിരി പഞ്ചായത്ത് പ്രസിഡന്റാണ് നമ്മോടൊപ്പം ചേരുന്നത്. വൈത്തിരി പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷം നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ പ്രസിഡന്റ് തന്നെ നമ്മളോട് പറയുകയാണ്. തദ്ദേശം 2025 നേട്ടങ്ങളും കോട്ടങ്ങളും TRUE LENS വിലയിരുത്തുകയാണ്. ഏവർക്കും സ്വാഗതം. നമസ്കാരം പ്രസിഡന്റ്, ട്രൂ ലെൻസിൻ്റെ തദ്ദേശം 2025-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ 5 വർഷം വൈത്തിരി ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കിയ വികസനവും വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള ഒരു തത്സമയ പരിപാടിയാണ്. ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ കഴിഞ്ഞ 5 വർഷം ഈ വയനാട്ടിലെ ഏറ്റവും, അതായത് ഒരു ടൂറിസം പ്രദേശമാണ്, വയനാടിനെ സ്വീകരിക്കുന്ന പ്രദേശം കൂടിയാണ്. ഈ പഞ്ചായത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ഏതൊക്കെ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കി?
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ 5 വർഷക്കാലമായി വൈത്തിരിയിലെ എല്ലാ മേഖലകളുമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വൈത്തിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് കരുതുന്നത്. ഒട്ടേറെ ജനകീയ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഇടപെടുന്നതിന് വേണ്ടി നന്നായി സാധിച്ചിട്ടുള്ള ഒരു ഭരണസമിതിയായിട്ടാണ് പൊതുജനങ്ങൾ ഉൾപ്പെടെ അംഗീകരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിഷയം എന്നുള്ളത്, ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണെങ്കിലും മെമ്പർമാരാണെങ്കിലും ജനങ്ങളാണെങ്കിലും ഒരുപോലെ കാണുന്നത് ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള എല്ലാ മനുഷ്യരുടെ സ്വപ്നം എന്നുള്ള നിലയിലേക്ക് ഒരു വീട് എന്നുള്ള സ്വപ്നമാണ് എല്ലാവരും സംബന്ധിച്ചിട്ടുണ്ടായത്. ആ വീട് എന്നുള്ള സ്വപ്നത്തിന് കേരള ഗവൺമെൻറ്റിൻ്റെ കൂടെ ലൈഫ് പദ്ധതി അത് ഏറ്റവും മികച്ച രൂപത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്തായിരിക്കും വൈത്തിരി എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. ഇപ്പോൾ ലൈഫ് 2020 ലിസ്റ്റിൽ, 2020 ലിസ്റ്റിൽ പട്ടിക ജാതിക്കാരായിട്ടുള്ള 113 പേരാണ് ഉണ്ടായിരുന്നത്. ആ 113 പേർക്കും വീട് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളൊരു പഞ്ചായത്ത്. അതേപോലെ തന്നെ പട്ടികവർഗ്ഗക്കാരായിട്ടുള്ള 14 പേരുണ്ടായി. ആ 14 പേർക്കും ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട 14 പേർക്കും വീട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പഞ്ചായത്ത്. അതോടൊപ്പം ജനറൽ വിഭാഗത്തിലുള്ള 301 പേരാണ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്, അർഹതപ്പെട്ട ലിസ്റ്റിലുണ്ടായത്. ആ 301 പേരിൽ ഇന്നിപ്പോൾ 210 പേർക്കും വീട് കൊടുത്തു. കുറേയേറെ വീടുകളുടെ അല്ലെങ്കിൽ നൂറുകണക്കിന് വീടുകളുടെ വീട്ടിൽ കൂടൽ ഉൾപ്പെടെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ വീടുകളുടെ ഭാഗികമായി പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ വരുന്ന ദിവസം ബാക്കി ആ 210-ന് ശേഷമുള്ള ഒരു 25 പേർക്കും കൂടി വീട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അഗ്രിമെൻറ്റ് വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു 75 പേർക്കും കൂടി വീട് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 50ഓളം പേർക്ക് വീട് കൊടുത്തു കഴിഞ്ഞാൽ ജില്ലയിൽ തന്നെ അല്ലെങ്കിൽ സ്റ്റേറ്റിൽ തന്നെ 2020 2020 ലിസ്റ്റിലെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ പേർക്കും വീട് കൊടുത്തിട്ടുള്ള ഒരു പഞ്ചായത്തായി, ഒരു ഭരണസമിതിയായി ഇത് മാറും.
ഈ പഞ്ചായത്തിൻ്റെ ഈ ഭരണസമിതിയുടെ കാലത്തെ ഏറ്റവും മികച്ച നേട്ടമായി അല്ലെങ്കിൽ അഭിമാനത്തോടു കൂടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കാണുന്നത് മനുഷ്യൻ്റെ സ്വപ്നത്തിൻ്റെ കൂടെ നിന്നു എന്നുള്ളതാണ്. ഏറ്റവും മികച്ച വീടുകളായി ഇന്ന് വൈത്തിരിയിൽ എല്ലാ ഇടങ്ങളിലുമുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും ഒക്കെയും ഇന്ന് ഒരേ കൂടുകളുടെ മേളയാണ്, വീട്ടിൽ കൂടുകളുടെ മേളയാണ്. വലിയ അഭിമാനത്തോടു തന്നെയാണ് അതിനെ സംബന്ധിച്ച് കാണുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഗ്രാമപഞ്ചായത്തിന് ഏകെ ഉള്ള സ്കൂൾ എന്നുള്ളത് ലക്കിടി ഗവൺമെൻറ് LP സ്കൂളാണ്. ആ LP school നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വയനാട് ജില്ലയിലേക്ക് കടന്നു വരുന്ന വയനാടിൻ്റെ കവാടമായിട്ടുള്ള പഞ്ചായത്ത്, ആ പഞ്ചായത്തിൻ്റെ ഏറ്റവും അറ്റത്തുള്ള അല്ലെങ്കിൽ ചുരത്തിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശം ലക്കിടി അതിമനോഹരമായ ഏറ്റവും കൂടുതൽ മഴ പെയ്തിരുന്ന പ്രകൃതി കൊണ്ടും ഈ എല്ലാം ഏറ്റവും മികച്ചതായിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലം, ഏറ്റവും മികച്ചതായിട്ടുള്ള ഒരു അന്തരീക്ഷം, അവിടെയുള്ള ഒരു LP school അതങ്ങനെ ആയിക്കൂടാ, ഏറ്റവും മികച്ച രൂപത്തിലേക്കുള്ള LP സ്കൂളാവണം. ആ സ്കൂൾ അടച്ചുപൂട്ടലിൻ്റെ ഭീഷണിയിൽ നിൽക്കുന്ന ഘട്ടങ്ങളിലൊക്കെയും ഗ്രാമപഞ്ചായത്ത് ഈ കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ അവിടെ വരുത്തി. ഇന്ന് ആ സ്കൂളിലേക്കൊന്ന് ചെന്നാൽ ആ സ്കൂളിൻ്റെ കവാടം കാണുമ്പോൾ തന്നെ പ്രൈവറ്റ് സ്കൂളിനെ വെല്ലുന്ന തരത്തിലേക്കുള്ള കവാടം ഉൾപ്പെടെയായി, അല്ലെങ്കിൽ ആ സ്കൂളിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറിയാൽ ഏറ്റവും മികച്ചതായിട്ടുള്ള കളിസ്ഥലമായി, കുട്ടികൾക്ക് ഏറ്റവും മികച്ച ഈ സ്റ്റേജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളായി, SSK വീതമൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല, അതോടൊപ്പം തന്നെ ക്ലാസ് മുറികൾ, ഹൈടെക് ക്ലാസ് മുറികളായി. ഇന്ന് ലക്കിടി സ്കൂളിൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കുട്ടികളാണ്. ആ കുട്ടികളുടെ യൂണിഫോം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലൊക്കെ മാറ്റം വരുത്തി ഒരു ഏറ്റവും നല്ല ന്യൂജൻ സ്കൂളുകളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ രൂപത്തിലുള്ള ഇടപെടൽ നടത്തി എന്നുള്ളത് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. ഏറ്റവും മനോഹരമായിട്ടുള്ള വലിയ ഹാൾ ഉൾപ്പെടെയായിട്ടുള്ള ഏറ്റവും മികച്ച സ്കൂളായി ആ സ്കൂളിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിൽ ഒട്ടനവധിയായ പരീക്ഷണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ തന്നെ ഇവിടെ വന്യമൃഗ ശല്യം കൊണ്ട് കർഷകരൊക്കെ വലിയ രൂപത്തിലേക്ക്, അല്ലെങ്കിൽ ഈ തെരുവുനായ ഉൾപ്പെടെയുള്ള ശല്യങ്ങളൊക്കെ കൊണ്ട് തന്നെ കർഷകർ വലിയ രൂപത്തിലേക്കുള്ള പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടം. ആ ഘട്ടത്തിൽ എങ്ങനെയാണ് കർഷകർക്ക് ഈ ഇതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് ഒരു കൃഷി നടത്താൻ പറ്റുന്ന ഒരു സംവിധാനം, അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ഭാവനയിൽ വന്നിട്ടുള്ള ഒരു സംവിധാനമാണ് ഐഫാം സംവിധാനം. ആ ഐഫാം സംവിധാനം നമ്മളിവിടെ കുറേ വീടുകളിലൊക്കെ നടപ്പിലാക്കി. ആ നടപ്പിലാക്കിയ വീടുകളിലൊക്കെയും ഈ ഒരു പിന്നെ കൃഷി എന്നുള്ളത് നമുക്കത് ഏറ്റവും മികച്ചതായിട്ടുള്ള കോഴി വളർത്തൽ, മീൻ വളർത്തൽ, പച്ചക്കറി ഉൽപ്പാദനം ഒക്കെ ആയിട്ടുള്ള ഒരു സംവിധാനമായി ഒരു തെരുവ് നായ്ക്കളിൽ നിന്നോ വന്യമൃഗങ്ങളിൽ നിന്നോ ഒക്കെ സംരക്ഷണം ചെയ്തുകൊണ്ടുള്ള ഒരു പുതിയ മോഡൽ ഞങ്ങൾക്ക് മുന്നോട്ടേക്ക് വെക്കാൻ വേണ്ടി സാധിച്ചു. ആ മോഡൽ പിന്നീട് വയനാട്ടിലുള്ള മറ്റു പഞ്ചായത്തുകളും തിരഞ്ഞെടുക്കുന്ന രൂപത്തിലേക്ക് മാറി. ഗവൺമെൻറ്റിൻ്റെ ഉൾപ്പെടെയുള്ള അനുമതി വാങ്ങിയിട്ടാണ് ആ ഐഫാം സംവിധാനം മുന്നോട്ടേക്ക് വെക്കുന്നത്. അതോടൊപ്പം തന്നെ കൃഷിയിൽ വ്യത്യസ്തങ്ങളായ കുറ്റിക്കുരുമുളക് ഉൾപ്പെടെയുള്ള ചെടിച്ചട്ടികളൊക്കെ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും വിശ്വാസ കുമായം ഉൾപ്പെടെയുള്ള ഒക്കെ ഞങ്ങൾ ചോദിച്ചത്, ഈ നമ്മുടെ ഗ്രാമസഭകളൊക്കെ കൂടുമ്പോൾ പ്രത്യേകമായി തന്നെയുള്ള കർഷകരുടെ ഗ്രാമസഭകളൊക്കെ കൂടി നിങ്ങൾക്ക് എന്താണ് ആവശ്യം, ആ ആവശ്യത്തിനനുസരിച്ച് മുന്നോട്ടേക്ക് വെക്കാനും പദ്ധതികൾ നടപ്പിലാക്കാനും വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലയിലെ പ്രതിസന്ധികളെ ഒരു പരിധിവരെ തരണം ചെയ്തുകൊണ്ട് അതിനെ ഏറ്റവും മികച്ച രൂപത്തിൽ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പച്ചക്കറി കൃഷിയിൽ ഏറ്റവും മികച്ച രൂപത്തിലേക്ക് ഈ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നമ്മുടെ എല്ലാ വീടുകളിൽ നിന്നും ലഭിക്കുകയാണ്. എല്ലാ വീടുകളിലും അവർക്ക് ആവശ്യമായ പച്ചക്കറികൾ നൽകാനുള്ള സംവിധാനത്തോടു കൂടിയിട്ടുള്ള പദ്ധതികൾക്കായി നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അങ്ങനെ ഉൽപ്പാദനം വലിയ രൂപത്തിലേക്ക് മാറി. കാപ്പിയുടെ ആണെങ്കിലും കുരുമുളകിൻ്റെ ആണെങ്കിലും ഒക്കെയും ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്ന രൂപത്തിലേക്ക് മാറി എന്നുള്ളത് തന്നെയാണ് കാണാൻ വേണ്ടി. കാർഷിക മേഖലയിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറേയേറെ പുതിയ കർഷകരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ യുവകർഷകരെ ഉൾപ്പെടെ അനൂസ് ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെയും ഏറ്റവും നല്ല പ്രോത്സാഹനം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ നമ്മുടെ സബ് സെൻ്ററുകളുടെ മികച്ച പ്രവർത്തനങ്ങൾ, ആ മികച്ച പ്രവർത്തനങ്ങളുടെ കൂടെ തന്നെ പാലിയേറ്റീവ് പ്രവർത്തനത്തിൻ്റെ ഏറ്റവും നന്നായി കൊണ്ടുപോകുന്നു. ഈ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പാലിയേറ്റീവ് മേഖലയിലേക്കുള്ള മരുന്നിനും മറ്റു സംവിധാനങ്ങൾക്കും വേണ്ടി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന ഒരു പഞ്ചായത്താണ് വൈത്തിരി ഗ്രാമപഞ്ചായത്ത്. അതിനൊരു ഉദാഹരണമായി മറ്റുള്ള തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെയും ഇവിടെ ഈ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ശ്രമം നടത്തുന്നത്. ഏറ്റവും ഡയാലിസിസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, ഡയാലൈസറും കിറ്റും ഉൾപ്പെടെയുള്ള ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്ക് അതിഭീകരമായിട്ടുള്ള മരുന്നുകൾ ഉൾപ്പെടെയുള്ളതൊക്കെയും നൽകാൻ വേണ്ടി, അതേപോലെ തന്നെ ആയുർവേദ ഡോക്ടറുടെ പരിചരണം ഉൾപ്പെടെ ഈ പാലിയേറ്റീവ് പേഷ്യൻറ്റുകൾക്ക് ഉറപ്പുവരുത്തി അവരെ ഏറ്റവും നല്ല കരുതലോട് കൂടി തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നന്നായി നടത്തുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച പദ്ധതിയായി കണ്ടിട്ടുള്ളത് 2 വർഷം മുന്നേ നടത്തിയിട്ടുള്ള ക്യാൻസറിനെ ആദ്യം തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മികച്ച പ്രവർത്തനം നടത്തി. വൈത്തിരിയിലെ എല്ലാ സ്ത്രീകളെയും സംബന്ധിച്ചിട്ടുള്ള പരിശോധന നടത്തി, സ്ക്രീനിങ് നടത്തി, സബ് സെൻ്റർ മുഖാന്തരം സ്ക്രീനിങ് നടത്തി. അതിൽ 4ഓ 5ഓ ആളുകൾ നമുക്ക് തിരഞ്ഞെടുത്ത് ഈ ക്യാൻസർ ഉണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റി. ആ 5 പേർക്കും ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഇന്ന് ജീവൻ നിലനിർത്തി മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിച്ചു. അപ്പൊ ജീവൻ തിരിച്ചു പിടിക്കാൻ പറ്റി എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ആത്മവിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ഒരു അഭിമാനത്തിന്റെ ഒരു പദ്ധതിയായി ആ ക്യാൻസർ നിർണയ പരിപാടി മാറി എന്നുള്ളതാണ്. ഇന്ന് അവരൊക്കെ നന്നായി ജീവിക്കുന്നു, അവർക്ക് ക്യാൻസർ ഉൾപ്പെടെ മാറുന്ന നിലയിലേക്കൊക്കെ മാറി. അതൊരു വല്ലാത്ത അഭിമാനത്തോടു കൂടി കാണുന്ന ഒരു നില സംബന്ധിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ ഒക്കെ ഇതേപോലെ തന്നെ CPR കൊടുക്കുന്ന പരിപാടി, എല്ലാവർക്കും CPR ഇവിടുത്തെ യുവാക്കളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രത്യേകമായ ടീമുണ്ടാക്കി CPR എങ്ങനെ കൊടുക്കാം എന്നുൾപ്പെടെയുള്ള ഒരു പദ്ധതി ഒക്കെ ഇവിടെ നടപ്പിലാക്കി. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരു അനുഭവം ഉണ്ടായത് കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഈ വൈത്തിരിയിലുള്ള ഒരു മാഷെ പെട്ടെന്ന് ഒരു അപകടം, ഒരു മോട്ടോർ ഇടുമ്പോൾ അപകടം പറ്റുന്ന നിലയുണ്ടായി. ആ മകൻ, മാഷയുടെ മകൻ, അദ്ദേഹത്തിന് CPR ഉൾപ്പെടെ കൊടുത്ത് ജീവൻ രക്ഷിക്കുന്ന നിലയുണ്ട്. ആ മകൻ നമ്മുടെ ഈ ക്യാമ്പിൽ വന്നിട്ടാണ് CPR കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നൽകാൻ വേണ്ടിയിട്ടുള്ള പരിശീലനം ലഭിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള വ്യത്യസ്ത പദ്ധതികളൊക്കെ ആരോഗ്യ മേഖല നടപ്പിലാക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. മികച്ച രീതിയിലുള്ള പാലിയേറ്റീവ് ഉൾപ്പെടെ ഉള്ള സംവിധാനങ്ങളൊക്കെ. അതോടൊപ്പം തന്നെ നമ്മുടെ കളിക്കാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള യുവാക്കളെ സംബന്ധിച്ച് ഇപ്പോൾ ഗ്രൗണ്ടുകളൊക്കെ ഏറ്റവും മനോഹരമായിട്ടുണ്ടാവേണ്ടതുണ്ട്. പുതിയ പുതിയ ഗ്രൗണ്ടുകൾ ഉണ്ടാവേണ്ടതുണ്ട്. അതിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി സാധിച്ചു. പഴവൈത്തിരിയിൽ ജനകീയമായി തന്നെ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. നിലവിലെ കൃഷിഭവനോട് ചേർന്നിട്ടുള്ള ചെറിയ കളിസ്ഥലം അത് വിപുലീകരിക്കുന്നതിന് വേണ്ടി 40ഓളം സെൻറ്റ് വാങ്ങുന്ന നില സംബന്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ചുണ്ടൽ എസ്റ്റേറ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചുണ്ടൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം തോട്ടം തൊഴിലാളികളുടെ മക്കൾ ഉൾപ്പെടെയുള്ള ഒരു വലിയ പ്രദേശം. അവിടെ അവർക്ക് അവരോട് ചേർന്ന് തന്നെ, നിലയത്തിനോട് ചേർന്ന് തന്നെ ഒരു പുതിയ ഗ്രൗണ്ട് ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്ന നിലയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ഗ്രൗണ്ടുകൾക്കൊക്കെ വൈത്തിരി ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയം ഏറ്റവും നല്ല ഒരു മിനി സ്റ്റേഡിയം ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ എല്ലാം ഇപ്പോൾ ഓപ്പൺ ജിം അവിടെ സംബന്ധിച്ചിട്ടുണ്ട്, ഇൻഡോർ ജിമ്മ് സംബന്ധിച്ചിട്ടുണ്ട്, ഇൻഡോർ ഷട്ടിൽ കോർട്ട് സംബന്ധിച്ച് അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ക്രിക്കറ്റ് കളിക്കുന്ന ആളുകൾക്ക് ഈ പുതിയ സാഹചര്യത്തിൽ നെറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കി പ്രാക്ടീസ് ലഭിക്കുന്ന രൂപത്തിലേക്ക് നടത്താൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറ്റിയ ഒരു മികച്ച രൂപത്തിൽ ഗ്രൗണ്ടിന് ഉൾപ്പെടെയുള്ള മികച്ച രൂപത്തിലേക്ക് ഇടപെട്ടു. മികച്ച ഗ്യാലറി ഉൾപ്പെടെ അവിടെ സംബന്ധിച്ചിട്ടുണ്ട്. മികച്ച സ്റ്റേജ് ഉൾപ്പെടെ എല്ലാ നവീകരണ പ്രവർത്തനങ്ങളും നടത്തി എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ഇന്ന് ഈ സംസാരിക്കുന്ന ഘട്ടത്തിൽ പോലും കേരള ഗവൺമെൻറ്റിൻ്റെ 70 ലക്ഷം രൂപയും കൂടി വൈത്തിരി ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന് പാസ്സായിരിക്കും. അതിൻ്റെ പ്രവൃത്തിയും സംബന്ധിച്ച് ഈ അടുത്ത കാലത്ത് തന്നെ നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ലഹരിക്കുമൊക്കെ അടിമപ്പെട്ടു പോകുന്ന കാലത്ത് നമുക്ക് അവരോടൊരു ബദൽ പറയാൻ എന്താണ്, നിങ്ങൾ കളിക്ക് ലഹരി ആവണം, ഈ മറ്റു ലഹരിയിൽ നിന്ന് മാറണം എന്ന് പറയാനുള്ള സംവിധാനമായി പുതിയ ഗ്രൗണ്ടുകൾ, അതോടൊപ്പം തന്നെ നിലവിലുള്ള ഗ്രൗണ്ടുകളുടെ മെച്ചപ്പെടുത്തൽ ഉൾപ്പെടെയൊക്കെ നമ്മൾ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 4 വർഷക്കാലമായി വൈത്തിരി ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ അക്കാദമി രൂപീകരിച്ചു. ആ ഫുട്ബോൾ അക്കാദമിയിൽ ഡി ലൈസൻസ് ഉള്ള പിന്നെ കോച്ചിനെ നിയമിച്ചു. കഴിഞ്ഞ 4 വർഷക്കാലവും ഒരു പ്രായപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള കുട്ടികൾക്ക് പരിശീലനം നൽകി. ആ പരിശീലനത്തിന് മികവ് എന്നുള്ളത് പിന്നീട് വന്നിട്ടുള്ള റിസൾട്ട്, ഒരു ഘട്ടത്തിൽ വൈത്തിരിയിൽ ഈ ഫുട്ബോൾ എന്നത് ഒരു പഴയകാലത്ത് വലിയ ലഹരി ഉണ്ടായിരുന്ന ഈ ഫുട്ബോൾ പിന്നീട് ഒരു ഘട്ടത്തിൽ നിലച്ചു പോകുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് വൈത്തിരി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് NH ആണ് നടുകീറി പോകുന്നത്. NHൻ്റെ ഇരു സൈഡിലുമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത്. ഏറ്റവും പുരോഗതി കൈവരിച്ചിട്ടുള്ള അല്ലെങ്കിൽ വേഗത്തിൽ പോകുന്ന ഒരു നാട് എന്നുള്ള നിലയിലേക്ക് ആളുകളൊക്കെ വലിയ ബിസിയാണ്. ഈ മേഖലയിലൊന്നും ശ്രദ്ധിക്കപ്പെടാത്ത നിലയൊക്കെ സംബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ ആ മേഖലയിലും നമ്മൾ നല്ല ശ്രദ്ധ പതിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ന് ജില്ലയിലെ ജൂനിയർ ടീമിലും സബ് ജൂനിയർ ടീമിലുമൊക്കെ ഈ ക്യാമ്പിൽ നിന്ന് പരിശീലനം ലഭിച്ചിട്ടുള്ള കുട്ടികൾ ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുന്നു എന്നുള്ളത് കാണുമ്പോൾ തന്നെ നമ്മളുടെ ഒരു ഇടപെടൽ ഏറ്റവും മികച്ചതായി എന്നുള്ളത് തന്നെയാണ് അതിനെ സംബന്ധിച്ചിട്ടുൾപ്പെടെയൊക്കെ കാണുന്ന ഷട്ടിൽ പരിശീലനങ്ങളൊക്കെ കൊടുത്തു വരുന്നൊരു ഘട്ടം എന്നുള്ള നിലയിലേക്കാണ്. കായിക മേഖലയിൽ അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതി ഇപ്പോൾ കേരളോത്സവം തന്നെ ഏറ്റവും മനോഹരമായി നടത്താൻ വേണ്ടിയിട്ടാണ് ശ്രമം. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മളൊരു പ്രശ്നം എന്നുള്ളത് ഈ ഒരു വലിയ നഗര പഞ്ചായത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരു നഗരാന്തരീക്ഷത്തിലേക്ക് മാറിയതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആളുകളൊക്കെ ഒരു ബിസി ആയതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്. ആ പരിമിതികളൊക്കെ മറികടന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ അടിസ്ഥാനപരമായി ഈ ആളുകൾക്കൊക്കെയും വേണ്ടത് ഏറ്റവും നല്ലതായിട്ടുള്ള കുടിവെള്ളമാണ്. അപ്പോൾ വൈത്തിരിയെ സംബന്ധിച്ച് ഓരോ 10 സെന്റിലും 5 സെന്റിലും വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പെട്ടെന്ന് നഗരവൽക്കരിക്കപ്പെട്ട ഒരു ഗ്രാമം എന്നുള്ള നിലയിലേക്ക് നമ്മുടെ ഗ്രാമം മാറുകയാണ്. ആ പ്രദേശത്ത് ഓരോ 10 സെന്റിലും അതേപോലെ തന്നെ ഈ വീടുകളായതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ എല്ലാ വീട്ടിലെയും കുടിവെള്ളം ഇന്ന് വലിയ രൂപത്തിലേക്ക് മോശമായിരിക്കുകയാണ്. ഏത് കുടിവെള്ളം എടുത്ത് പരിശോധിച്ചാലും പുഴയിലാണെങ്കിലും ഇക്കോളി ബാക്ടീരിയയുടെ വലിയ അളവ് സംബന്ധിച്ചിട്ടുണ്ട്. ഇതിനൊരു മാർഗം എന്നുള്ള നിലയിലേക്ക് നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹമായി ജലജീവൻ മിഷന്റെ പ്രവർത്തനം മാറി. കേന്ദ്രവും കേരള സർക്കാരും അതോടൊപ്പം തന്നെ പഞ്ചായത്തുമൊക്കെ കൂടിച്ചേർന്നുകൊണ്ടുള്ള ജലജീവൻ മിഷന്റെ പദ്ധതി അത് അതിവേഗത്തിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈത്തിരിയിലെ അപേക്ഷിച്ചിട്ടുള്ള അല്ലെങ്കിൽ വൈത്തിരിയിലെ മുഴുവൻ വീടുകളിലേക്കും ഇന്ന് ജലത്തിന്റെ കണക്ഷൻ എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആ കണക്ഷൻ എത്തിക്കുന്നതോടുകൂടി തന്നെ അതിൻ്റെ ഇനി വേണ്ടത് അതിൻ്റെ ടാങ്ക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ്. ആ ടാങ്ക് സംവിധാനത്തിന് വേണ്ടി അടിയന്തരമായി ഈ സ്ഥലം ഉൾപ്പെടെ ഏറ്റെടുക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായി. ആ സ്ഥലത്തിന് കോടിക്കണക്കിന് രൂപ പഞ്ചായത്തിന് ഏറ്റെടുക്കണമെങ്കിൽ വൈത്തിരിയുടെ ഭൂമിയുടെ വിലയ്ക്കനുസരിച്ച് കോടിക്കണക്കിന് രൂപ വരുമായിരുന്നു. ആ ഭൂമി പഞ്ചായത്തിൻ്റെ ഏറ്റവും മികച്ച ഇടപെടലായി മാറിക്കൊണ്ട് തന്നെ ഇവിടുത്തെ ഏറ്റവും എസ്റ്റേറ്റ് ഉടമ എന്നുള്ള നിലയിൽ കോഴിക്കോട് രൂപതയുടെ കീഴിലുള്ള ചേലോട് എസ്റ്റേറ്റിലെ പിന്നെ മാനേജറുമായും അതോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ ഇന്നത്തെ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ആ പിതാവുമായും പോയി സംസാരിക്കേണ്ട നിലയുണ്ടായി. അദ്ദേഹം 1 ഏക്കർ സ്ഥലം കുടിവെള്ളത്തിൻ്റെ ടാങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി ഫ്രീ ആയി അനുവദിക്കുന്ന നിലയുണ്ടായി. അത് നല്ല രൂപത്തിൽ തന്നെയാണ് കാണുന്നത്. ആ പിതാവിൻ്റെ ഇടപെടൽ ഒന്ന് നന്നായി കാണുന്നു. ആ പിതാവിന് നാടിനോടുള്ള ഈ ഒക്കെ ഒരു പ്രതിബദ്ധത സംബന്ധിച്ച് മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും നല്ല കോടിക്കണക്കിന് രൂപ ചെലവ് വരേണ്ട ഭൂമി ഏറ്റെടുക്കലിന് പഞ്ചായത്ത് ചെലവ് വരേണ്ടത് ഫ്രീ ആയി പഞ്ചായത്തിന് മുതലായി ലഭിക്കുന്ന രൂപത്തിലേക്ക് മാറി എന്നുള്ളതാണ്. അങ്ങനെ ആ ടാങ്കിൻ്റെ പണി ഇപ്പോൾ 3/4% കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കാരാപ്പുഴയിൽ നിന്ന് വെള്ളം എത്തിച്ചാൽ ഏറ്റവും അടിയന്തരമായി എല്ലാ വീടുകളിലേക്കും ശുദ്ധജലം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്ന നില സംബന്ധിച്ചിട്ടുണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് കാണുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ റോഡുകൾ, അത് എല്ലാ റോഡുകളും ഏറ്റവും മികച്ച രൂപത്തിലാക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം എന്നുള്ള നിലയിലേക്കാണ്. ഇത് ചെറിയ പ്രയാസ ടാറിങ്ങൊക്കെ ഉൾപ്പെടെയുള്ളത് വൈത്തിരിയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എല്ലാ കാലത്തും മഴയാണ്. 6 മാസത്തോളം 7 മാസത്തോളം മഴ നിൽക്കുന്ന ഒരു പ്രദേശം എന്നുള്ളതുകൊണ്ട് തന്നെ ടാറിങ് എല്ലാ കാലവും ഒരു നീണ്ടു നിൽക്കുന്ന ഒരു നിലയുണ്ടാവാറില്ല. ഒരു വർഷം ടാർ ചെയ്താൽ പ്രത്യേക വർഷം തന്നെ ആ ടാറിങ് പൊളിഞ്ഞു പോകുന്നൊരവസ്ഥയൊക്കെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പം അതിനൊരു ബദൽ കാണുന്നതിന് വേണ്ടി കുറേയേറെ ഓവുചാലുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി, ഡ്രെയിനേജുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. ഈ നിലവിലുള്ള റോഡിൻ്റെ സംവിധാനങ്ങൾ തന്നെ മികച്ചതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തി. അതോടൊപ്പം തന്നെ എല്ലാ വീടുകളിലേക്ക് വഴിയെത്തിക്കണമെന്നുള്ള ഒരു മികച്ച രീതിയിലുള്ള ഒരു അനുഭവത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെ ഈ തൊഴിലുറപ്പ് പദ്ധതിയും നമ്മുടെ പഞ്ചായത്തിൻ്റെ പദ്ധതികളുമൊക്കെ ഉൾപ്പെടുത്തി എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ വീടുകൾ ഉൾപ്പെടെ ഉള്ളിടത്ത് പോലും ഇന്ന് കോൺക്രീറ്റ് റോഡുകൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് വൈത്തിരി ഗ്രാമപഞ്ചായത്ത് എന്നുള്ളതാണ്. എല്ലാ ഊടുവഴികളും ഇന്ന് കോൺക്രീറ്റ് വഴികളായി മാറി. എല്ലാവർക്കും സുരക്ഷിതമായ വീടുകളിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്ന നിലയിലേക്കുള്ള റോഡുകളുണ്ടായി. പുതിയ പാലങ്ങൾ നിർമ്മിച്ചു. അതിൽ ഏറ്റവും മികച്ചതായി പറയാനുള്ളത് മാവേലി പാലാണ്. വൈത്തിരിയെ സംബന്ധിച്ച് കബനിയുടെ ഉത്ഭവം എന്നുള്ള നിലയിൽ തന്നെ വൈത്തിരി പുഴ, ആ വൈത്തിരി പുഴയുടെ അപ്പുറത്ത് ഒരു നാലോ അഞ്ചോ വാർഡുകളെ സംബന്ധിച്ചിട്ടുണ്ട്. ആ 4 വാർഡുകൾ വൈത്തിരിയിലെ ഏത് മഴയത്തും 2018-ലാണെങ്കിലും പ്രളയമുണ്ടായപ്പോഴാണെങ്കിലും 19-ലാണെങ്കിലും അല്ലെങ്കിൽ ഒരു വലിയ മഴ പെയ്താൽ തന്നെ ഈ മാവേലി പാലം മുങ്ങിപ്പോകുന്ന നിലയുണ്ടാകും. ആ മാവേലി പാലം മുങ്ങിപ്പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്നുള്ളത് വൈത്തിരിയിലെ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഈ പാലത്തിൻ്റെ അപ്പുറത്താണുള്ളത്. അതേപോലെ തന്നെ 10-450 വീടുകൾ, ആയിരക്കണക്കിന് വീടുകൾ, 450 ഓരോ വാർഡുകൾ വെച്ചാൽ ആയിരക്കണക്കിന് വീടുകൾ, 1200ഓളം വീടുകൾ ഒറ്റപ്പെട്ടു പോകുന്ന നിലയിലേക്ക് മാറുകയാണ്. അവിടുന്ന് ആശുപത്രിയിലേക്ക് വരാൻ സാധിക്കുന്നില്ല, സ്കൂളിലേക്ക് പോകാൻ സാധിക്കും, ഒരു അടിയന്തര ഘട്ടത്തിൽ പോലും ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യം. ആ സാഹചര്യത്തിലാണ് കേരള മുഖ്യമന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള പദ്ധതിയിൽ വൈത്തിരി മാവേലി പാലത്തിന് ഒരു 3 കോടി രൂപ നമുക്ക് അനുവദിച്ച് കിട്ടിയത്. ആ ടെൻഡർ ഉൾപ്പെടെ പോയി 2 കോടി 10 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ആ മാവേലി പാലം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചു. ഏറ്റവും അഭിമാനത്തോടു കൂടി ഇന്ന് നമുക്ക് പറയാം, എത്ര തന്നെ വെള്ളപ്പൊക്കം ഉണ്ടായാലും എത്ര തന്നെ മഴ വന്നാലും ഈ പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടു പോവാത്ത നിലയിലേക്ക് മാറുന്ന ഒരു സംവിധാനമായി മാവേലി പാലത്തിൻ്റെ പ്രവൃത്തിയോടുകൂടി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. അത് വലിയ നേട്ടമായി, ഒരു ചിരകാല സ്വപ്നമായി, എത്രയോ കാലം ജനങ്ങൾക്ക് ഒരു സ്വപ്നമായിരുന്ന ആ സ്വപ്ന പൂവണിയിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു. ആ പാലത്തിൻ്റെ ഉദ്ഘാടനം നമ്മുടെ പിന്നെ കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ ഉൾപ്പെടെയാണ് നടത്തിയത്. അത് ഏറ്റവും മികച്ച രൂപത്തിലേക്ക് നടത്താൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്രാവശ്യത്തെ കേരള ബഡ്ജറ്റിൽ ചേരട്ടി പാലത്തിന് 3 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ പാലങ്ങൾ, കണ്ണാടിച്ചോല പാലം, നെഞ്ചൻ പാലം, അങ്ങനെ കുറേയേറെ പാലങ്ങൾ പിന്നെ റോഡുകൾ ഒക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ച് വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായിട്ടുള്ള വൈത്തിരിയിൽ നമ്മൾ കുറേ കാലമായി ഈ ഗവൺമെൻറ് ഫെൻസിങ്ങുകൾക്കും മറ്റുള്ളതിനൊക്കെ നമ്മൾ കാത്തിരിക്കുന്നു. ഒരു ഫെൻസിങ്ങും നടക്കാതായപ്പോൾ നമ്മൾ ജനകീയമായി ഒരു ഫെൻസിങ് നിർമ്മിച്ചു. അപ്പോൾ കേരളത്തിൽ അത് വൈത്തിരി മോഡൽ എന്നാണ് പിന്നീട് അറിയപ്പെട്ടത്. ജനകീയമായി 5 കിലോമീറ്ററോളം ഫെൻസിങ് നടത്തി. ആ ഫെൻസിങ് നടത്തി ആ ഫെൻസിങ്ങിൻ്റെ ഭാഗമായി ഒരു ഐനിമട്ടം എന്ന് പറയുന്ന പ്രദേശത്താണ് പ്രത്യേകമായി ഫെൻസിങ് നടത്തിയത്. വൈത്തിരി അങ്ങാടിക്കപ്പുറമെത്തി NH കടന്ന് 12-ാം പാലത്തേക്ക് പോകുന്ന, അല്ലെങ്കിൽ ചേലോട് എസ്റ്റേറ്റ് കഴിഞ്ഞ് ചേലോട് ആശുപത്രി കഴിഞ്ഞ് ഒക്കെ എത്തുന്ന ആനകളെ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ആ ഫെൻസിങ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ജനങ്ങൾ തളിമലയിലേക്ക് പോകാൻ പ്രയാസപ്പെട്ടിരുന്ന ജനം ആ വഴിയിലൂടെ രാത്രിയൊക്കെ ഈ പോകാൻ വേണ്ടിയൊക്കെ ഒരു പ്രയാസമില്ലാതെ പോകാൻ വേണ്ടി സാധിക്കുന്ന നിലയെ സംബന്ധിച്ചിട്ടുണ്ട്. ആ ജനകീയ ഫെൻസിങ് വനം വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ AK Saseendran തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്തു. അത് വൈത്തിരി മോഡൽ എന്നുള്ള നിലയ്ക്ക് മാധ്യമങ്ങളും ജനങ്ങളുമൊക്കെ അത് ഏറ്റെടുക്കുന്ന നിലയുണ്ടായി. മന്ത്രി നിയമസഭയിൽ ഉൾപ്പെടെ ഈ വൈത്തിരി മോഡലിനെ സംബന്ധിച്ച് പറയുന്ന നിലയും ഉണ്ടായി. അത് വലിയ അഭിമാനത്തോടു കൂടിയാണ് ആ പദ്ധതിയെ സംബന്ധിച്ചിട്ടൊക്കെ കാണുന്നത്. അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഈ കഴിഞ്ഞ 5 വർഷക്കാലമായി പിന്നെ ആയിരക്കണക്കിന് സ്ട്രീറ്റ് ലൈറ്റുകളാണ് സ്ഥാപിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ മെയിൻ്റനൻസ് ഉൾപ്പെടെ ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഈ ഗ്രാമത്തിലെ ആകെ ഒരു വെളിച്ചം പകരുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൈമാസ് ലൈറ്റുകൾ, ലോമാസ് ലൈറ്റുകൾ ഉൾപ്പെടെ ആയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുൾപ്പെടെയാണ് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ജനകീയ പിന്നെ വെറും ഒരു പിന്നെ സർക്കാർ പരിപാടികൾക്കപ്പുറമായി എല്ലാ പരിപാടികളെയും ജനകീയം, അത് അംഗൻവാടി കലോത്സവമാണെങ്കിൽ ആ അംഗൻവാടി കലോത്സവം നമ്മൾ പിന്നെ അങ്ങാടിയിലാണ് നടത്തിയത്. വൈത്തിരി അങ്ങാടിയിൽ ഹൃദയത്തിലാണ് നമ്മൾ നടത്തിയത്. ആയിരക്കണക്കിന് ആളുകളുള്ള പ്രേക്ഷകരുള്ള നമ്മുടെ കുഞ്ഞിക്കുട്ടികളുടെ ആദ്യത്തെ വേദി എന്നുള്ളത് ഏറ്റവും മനോഹരമാക്കിയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും ആ അംഗൻവാടി കലോത്സവം മാറ്റിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരുടെ കലോത്സവം ഏറ്റവും മികച്ച രൂപത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആഘോഷ പരിപാടികൾ, ഓണത്തിന് തുമ്പപ്പൂ എന്ന് പേരിട്ടുകൊണ്ട് വൈത്തിരി ഗ്രാമപഞ്ചായത്തിൽ നടത്തുന്ന ഓണക്കാലത്ത് ഏറ്റവും മികച്ച നീണ്ടു നിൽക്കുന്ന 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്ന നിലയുണ്ടായി. ജനകീയ ഉത്സവങ്ങളാക്കി ഓണത്തെ ഉൾപ്പെടെയൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടത്തി. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ വർഷം ഇപ്പോൾ നമ്മൾ വൈത്തിരി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വൈത്തിരി ഫെസ്റ്റ് 10 ദിവസമാണ് തീരുമാനിച്ചതെങ്കിൽ 4 ദിവസമാണ് മഴ കാരണം നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചത്. ആ 4 ദിവസവും വൈത്തിരിക്കാർക്ക് ഉത്സവമായി മാറി. കേരളത്തിലെ മികച്ച ഗായക സംഘത്തെ കൊണ്ടുവന്നു, ഏറ്റവും മികച്ച കലാകാരന്മാരെ കൊണ്ടുവന്ന് ഏറ്റവും മികച്ച പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. സിനിമാ നടൻ സണ്ണി വെയിൻ ഉൾപ്പെടെ പങ്കെടുക്കുന്ന പരിപാടിയായി ആ പരിപാടി മാറി. ജനപ്രതിനിധി ഉൾപ്പെടെ പങ്കെടുക്കുന്ന പരിപാടിയായി മാറി. വൈത്തിരിയിലെ ആയിരക്കണക്കിന് ആളുകൾ രാത്രിയോ പകലോ ഇല്ലാത്ത രൂപത്തിലേക്ക് ഉത്സവ അന്തരീക്ഷമാക്കി ഈ വൈത്തിരി ഫെസ്റ്റിനെ മാറ്റാൻ നിലയായി. വെറും സർക്കാർ പദ്ധതികൾക്കപ്പുറമായി ജനകീയമായിട്ടുള്ള ഇത്തരത്തിലേക്കുള്ള പദ്ധതികൾ അല്ലെങ്കിൽ പരിപാടികളൊക്കെ മുന്നോട്ട് വെച്ചു ജനങ്ങളെ ഈ കോവിഡിന് ശേഷം ഒക്കെ ഉണ്ടായിട്ടുള്ള പ്രയാസങ്ങളിൽ നിന്ന് ഒരു മാറ്റി ഒരു പുതിയ ഒരു രീതിയിലേക്ക്, ഒരു ഉത്സവാന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരാനൊക്കെ ഒരു വലിയ ശ്രമമാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അത്തരത്തിലേക്കൊക്കെ മികച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുൾപ്പെടെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് വൈത്തിരി ഇന്ന് ഇപ്പം ലോകത്ത് തന്നെ ഏറ്റവും മികച്ച ഈ ടൂറിസം ഭൂപടത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനമുള്ളത് വൈത്തിരിക്കാണ്. വൈത്തിരിയിൽ നിന്ന് വന്നാൽ ഒരു 2 ദിവസം വൈത്തിരിയിൽ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കാണാനുണ്ട്. ഇവിടെ താമസിച്ചു പോകാൻ സാധിക്കുന്ന നിലയിലേക്കുള്ള ഒരുക്കങ്ങളാണ്. ഇന്ന് വൈത്തിരിയുടെ ഞങ്ങൾ വന്നിട്ടുള്ള പുതിയ അനുഭവം, ഏത് ടൂറിസം പദ്ധതികൾക്കും ഒരു തരത്തിലുമുള്ള പ്രയാസങ്ങൾ ഇതാ പുതിയ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള NOC ഉൾപ്പെടെ നൽകാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. അത് വൈത്തിരിയിലെ 2 പാർക്കുകൾ, വൈത്തിരി പാർക്ക്, ടീൻസാനിയ പാർക്ക്, അഡ്വഞ്ചർ പാർക്കുകളാണ്. ഇന്ന് നമ്മളെ തൊട്ടടുത്തുള്ള ജില്ലകളിലും ജില്ലയിലുമുള്ള ഒക്കെ കുട്ടികൾക്ക് ഒരു ദിവസം ടൂറ് ഒരു സ്കൂളിൽ നിന്ന് പ്ലാൻ ചെയ്യുന്ന ഉൾപ്പെടെ ഇങ്ങോട്ടേക്കാണ്. അപ്പോൾ ഇവിടത്തേക്ക് വരികയാണ്, അത് കണ്ടുപോകുന്ന നില സംബന്ധിച്ചിട്ടുണ്ടാവുകയാണ്. ഇവിടുത്തെ എന്നൂർ ഗോത്ര പൈതൃക ഗ്രാമം നമ്മുടെ ഭരണസമിതിയുടെ കാലത്താണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ ഗോത്ര പൈതൃക ഗ്രാമം കാണാൻ വേണ്ടി വരുന്നത്. പൂക്കോട് തടാകം പഴയ കാലം മുതലുള്ളതാണ്. ആ തടാകവും ബോട്ടിങ്ങും ഉൾപ്പെടെ ആളുകൾ ആസ്വദിക്കാൻ വേണ്ടി വരികയാണ്. ഈ ഒരു ടൂറിസം മേഖലയായിട്ടുള്ള വൈത്തിരിയെ അതിന് ഏതെല്ലാം തരത്തിലേക്കാണോ നമുക്ക് പിന്നെ ഒരു മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ മുൻകരുതലുകളും ഏറ്റവും മികച്ച ഒരു സപ്പോർട്ടിങ്ങുമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോയിരിക്കുന്നത്. ഇന്ന് ധൈര്യത്തിൽ പറയാൻ വേണ്ടി സാധിക്കും, വൈത്തിരിയിൽ ഇന്നൊരു വീട്ടിലും പട്ടിണിയില്ല എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഈ കേരളത്തിലെ ഏക പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കും ഞാനെന്നാണ് എൻ്റെ ഒരു ആത്മവിശ്വാസം. ഇന്ന് ഞാനൊരു എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഓഫീസിലെ ഓഫീസറെ മാതിരിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. എന്നോട് വന്ന് ആരെങ്കിലും ഒരു ജോലി ചോദിച്ചാൽ ഞാനിന്ന് എനിക്ക് അഭിമാനത്തോടു കൂടി ഇന്ന സ്ഥലത്തേക്ക് ആക്കി കൊടുക്കാൻ സാധിക്കും. റിസോർട്ട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇന്ന് വൈത്തിരി 3 സ്റ്റാർ വൈത്തിരി റിസോർട്ട് ഉൾപ്പെടെയുള്ളതൊക്കെ നമ്മുടെ പഞ്ചായത്തിലാണ്. 100-300 തൊഴിലാളികളാണ് അവിടെ സംബന്ധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും മികച്ച രൂപത്തിലേക്ക് എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും, ഈ ടൂറിസം കൊണ്ട് 90% കുടുംബങ്ങളും കഴിഞ്ഞു പോകുന്ന ഒരു പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്ത് മാറി. ദരിദ്രരില്ലാത്ത പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്ത് മാറി എന്നുള്ളതാണ്. അത് കൂടുതൽ സപ്പോർട്ട് ഈ ടൂറിസം മേഖലയ്ക്ക് നൽകിയത് കൊണ്ടാണ്. അത് ഉണ്ടാകുമ്പോൾ തന്നെയും നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ടതൊന്നുണ്ട്, ഈ മാലിന്യ പ്രശ്നത്തെ സംബന്ധിച്ചിട്ടാണ്. ഈ മാലിന്യം, വലിച്ചെറിയൽ മാലിന്യം ഉൾപ്പെടെ ഉള്ളത് നമുക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. അടുത്തുള്ള ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ വന്ന് ഭക്ഷണം കഴിച്ച് റോഡ് സൈഡിലൊക്കെ ഇടുന്നുണ്ട്. കബനീൻ്റെ ഉത്ഭവമാണ്. അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ പല സംവിധാനങ്ങളും ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അവറോറ കോട്ട് എന്ന് പൂക്കോട് തടാകത്തിനോട് ചേർന്ന് നമ്മൾ പറയാണ്, റോഡ് സൈഡ് ഭക്ഷണം കഴിക്കുന്നവരോട് ഞങ്ങൾ പറയാണ്, നിങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം, ഞങ്ങൾ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒരു 70ഓളം പേർക്ക് വന്നിരുന്ന് ഭക്ഷണം പാകം ചെയ്തോ കൊണ്ടുവന്ന ഭക്ഷണമോ കഴിക്കാൻ പറ്റിയിട്ടുള്ള കോട്ട് തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിനോട് പിന്നെ ചേർന്നുകൊണ്ട് തന്നെ ഇടത്താവളം പദ്ധതി ഇപ്പം നമ്മൾ അടുത്ത ദിവസം ഒരു മന്ത്രിയുടെ മിനിസ്റ്ററുടെ ഡേറ്റിന് കാത്തു നിൽക്ക് ഉദ്ഘാടനം കഴിക്കാൻ പോകും. കൽപ്പറ്റ NHL തന്നെ വൈത്തിരി അങ്ങാടിനോട് ചേർന്ന് ഇടത്താവളത്തിന്റെ എല്ലാ പണിയും പൂർത്തീകരിച്ച് പെയിന്റിംഗ് ഉൾപ്പെടെ കഴിഞ്ഞ് ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കുകയാണ്. അവിടെയും ആളുകൾക്ക് വന്ന് ഭക്ഷണം കഴിക്കുക, റോഡ് സൈഡിൽ നിന്ന് കഴിക്കുക. അപ്പം ബദലുകൾ കൂടി കണ്ട് പിന്നെ പിടിച്ചുകൊണ്ടാണ് ഈ വൈത്തിരി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ടേക്ക് പോകുന്നത്. അത് ജനങ്ങൾ ഉപയോഗിക്കണം എന്നുൾപ്പെടെയാണ് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ എല്ലാ മേഖലയും ഇപ്പോൾ MCF സംവിധാനങ്ങൾ കൊണ്ടുവന്നു. എല്ലാ വാർഡുകളിലും MCF ആയി, മറ്റേ മിനി MCFകളായി. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ MCF തന്നെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ, ഈ ഷെഡിങ് യൂണിറ്റ് ഉൾപ്പെടെയായിട്ടുള്ള നല്ല മികച്ച പ്രവർത്തനങ്ങൾ, ഹരിതകർമ്മസേനയുടെ ഏറ്റവും മികച്ച പ്രവർത്തനം, 100% വാതിൽപ്പടി സേവനത്തോടു കൂടിക്കൊണ്ട് തന്നെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ കൈവരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളൊക്കെ മികച്ചതായി പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ പഞ്ചായത്തിൻ്റെ സർവ്വ മേഖലയിലും ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കണ്ണു വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി. പ്രത്യേകിച്ച് കുട്ടികളിൽ തുടങ്ങുന്ന അംഗൻവാടിക്കാർ, ആ അംഗൻവാടികളൊക്കെയും മികച്ചതാക്കുന്നതിന് പുതിയ അംഗൻവാടിക്ക് സ്ഥലം ബിൽഡിംഗ് ഉൾപ്പെടെയൊക്കെയായി എല്ലാ അംഗൻവാടികളും ഹൈടെക് ആക്കിയും അവർക്ക് വേണ്ടതെല്ലാം നൽകിയുമൊക്കെ ഉൾപ്പെടെയുള്ള സ്കൂളുകളും ആരോഗ്യ മേഖലയും കാർഷിക മേഖലയും അതോടൊപ്പം മനുഷ്യൻ്റെ സ്വപ്നമായിട്ടുള്ള ഭവന മേഖലയിലും ഒക്കെയും ഏറ്റവും നന്നായി ഇടപെടാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പടിയിറങ്ങുന്നത് എന്നുള്ളതാണ് വളരെ സ്നേഹത്തോടെയും വിനയത്തോടെയും സൂചിപ്പിക്കാറുള്ളത്.
ഇനിയിപ്പോൾ സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോൾ രണ്ട് പ്രധാന ടൗണുകളാണ് വൈത്തിരി ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ളത്. അതിൽ ഇപ്പോൾ ഇനിയൊരു സ്വപ്ന പദ്ധതികൾ ഒട്ടനവധി ഉണ്ടെന്ന് പറഞ്ഞു പോയി, നടപ്പാക്കിയ പദ്ധതികളുണ്ട്. ഇപ്പോൾ ചുണ്ടൽ ടൗണിൽ ഇപ്പോൾ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് അവിടുത്തെ ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ട് ഇതുവരെ പുനർനിർമ്മിക്കാൻ ആവശ്യമായ നടപടികളിലേക്ക് പഞ്ചായത്ത് നീങ്ങിയിട്ടില്ല എന്നൊരു തരത്തിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏത് തരത്തിൽ എവിടെ വരുത്തി?
ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ആ പ്രവർത്തനങ്ങൾ ഏറ്റവും പിന്നെ ആ 1960-ലാണ് ആ ബസ് സ്റ്റോപ്പ് നിർമ്മിക്കുന്നത്. ആ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ നമുക്കറിയാം കുറേ വാർത്തകളുണ്ടായി. ബസ് സ്റ്റോപ്പിൽ നിന്ന് പിന്നെ സിമെൻറ്റ് അടർന്നു വീണ്, കട്ടകൾ അടർന്നു വീണ് ആളുകൾക്ക് പരിക്കുണ്ടായത്, അതേപോലെ തന്നെ വാഹനങ്ങളുടെ മുകളിൽ വീണിട്ടുള്ളത്. അപ്പോൾ കാലപ്പഴക്കം ചെന്നിട്ടുള്ള ഏറ്റവും പഴയ വയനാട് ജില്ലയിലെ ആദ്യത്തെ ബസ് സ്റ്റോപ്പാണ്, ഷോപ്പിംഗ് കോംപ്ലക്സാണ്. അപ്പോൾ അത് നമ്മളെ ഘട്ടത്തിൽ ഇങ്ങനെ പരിക്കുകൾ ഉണ്ടാവുന്നു, ബലക്ഷയമായി അത് പൊളിച്ചു നീക്കേണ്ട അവസ്ഥ വന്നു. ആ പൊളിച്ചു നീക്കി, പക്ഷെ നമുക്കതിൻ്റെ വലിയ എമൗണ്ട് വേണ്ടി വരികയാണ്. 5 കോടിക്ക് മുകളിൽ അത് നിർമ്മിക്കാൻ വേണ്ടി വരികയാണ്. ബഡ്ജറ്റിൽ അത് ഉൾപ്പെടുത്തുന്നില്ല. MLA MPO സംബന്ധിച്ചിട്ട് അത് തരാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താക്കി, അതിനെ സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് തന്നെ നമുക്ക് ലോൺ എടുത്ത് ചെയ്യാം, KURDFC നിന്നുള്ളതാണ്. അപ്പോൾ അതിനെ എന്താക്കണം, ബസ് സ്റ്റാൻഡ് പൊളിക്കേണ്ട വന്നു. ആ പൊളിച്ച് ആ സ്ഥലങ്ങളിൽ സോയിൽ ടെസ്റ്റ് ചെയ്യേണ്ട വന്നു, ഡിസൈൻ ചെയ്യേണ്ട വന്നു. അങ്ങനെ കുറേയേറെ ഓരോ ഘട്ടങ്ങൾ, സാങ്കേതിക ഘട്ടങ്ങളുണ്ടായി. അതിൽ തൃശ്ശൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് അതിൻ്റെ ഈ സോയിൽ ടെസ്റ്റിന് വേണ്ടിയിട്ട് അതിൻ്റെ ടെൻഡർ എടുത്തത്. ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരാണ് ടെൻഡർ എടുത്തത്. അങ്ങനെ ടെൻഡർ എടുത്തു, അതിൻ്റെ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞു, ഡിസൈനൊക്കെ ആയി, അത് ഗവൺമെൻറ്റിലേക്ക് അപ്രൂവൽ ചെയ്തു, AS കിട്ടി. അതേപോലെ തന്നെ ഈ ലോൺ എടുക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിൻ്റെ അനുമതി കിട്ടുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ അനുമതി ഉൾപ്പെടെ കിട്ടിയിട്ടുള്ളത്. ഇനി അതിൻ്റെ TS കിട്ടുന്നതോടുകൂടി ഇപ്പോൾ TSൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. CTS തരുന്നതോടുകൂടി ടെൻഡർ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പ്രവൃത്തിയും കൂടി ആരംഭിക്കുന്ന ഘട്ടത്തിലായി. KURDFC ഉൾപ്പെടെ ലോൺ ഉൾപ്പെടെ പാസ്സായി എന്നുള്ളതാണ്. അടിയന്തരമായി ആ പരിപാടി വരുന്നതോടുകൂടി ആ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറയുന്നത് വെറും ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും ഒരു ബസ് വെയിറ്റിംഗ് ഷെഡും മാത്രമല്ല, അതിൽ ആയുർഭവൻ ഉൾപ്പെടെയുള്ള ചുണ്ട പ്രദേശവാസികൾക്കുള്ള ലാബ് സൗകര്യത്തോടുള്ള ആയുർഭവൻ അതിലുണ്ട്. അതിൽ അലോപ്പതി ഉണ്ട്, ഹോമിയോ ഉണ്ട്, ആയുർവേദ ആശുപത്രി ഉൾപ്പെടെയായിട്ടുള്ള സംവിധാനമുണ്ട്, ഹാളുണ്ട് അതിൽ ഏറ്റവും മികച്ചതായിട്ടുള്ള. അതേപോലെ തന്നെ ചുണ്ടങ്ങാടിയിലെ പകുതിയോളം വരുന്ന ഈ പ്രദേശം ഏറ്റവും മികച്ചതായിട്ടുള്ള എല്ലാ ഷോപ്പിംഗ് ഹോട്ടൽ ഉൾപ്പെടെയുള്ള വലിയ സംവിധാനത്തോടു കൂടി തന്നെയാണ് വരുന്നത്. അത് വരുന്നതോടുകൂടി തന്നെ ചുണ്ടയെ ഒരു തലയോർപ്പോട് കൂടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായി ഈ സ്ഥാപനം മാറും എന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ കാലയളവിൽ നിരവധി പുരസ്കാരങ്ങൾ പഞ്ചായത്തിനെ തേടിയെത്തിയിട്ടുണ്ട്, സ്വരാജ് പുരസ്കാരമടക്കം. അപ്പോൾ ആ നേട്ടങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു?
നമ്മളെ നേട്ടങ്ങളെന്ന് പറയുന്നത് ഈ സ്വരാജ് ട്രോഫി ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരു സ്വരാജ് ട്രോഫി കിട്ടുക എന്നുള്ളത് ഏതൊരു പ്രസിഡന്റിൻ്റെയും ഭരണസമിതിൻ്റെ ഒക്കെ ഒരു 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 താല്പര്യമായിരിക്കും. ഞങ്ങളത് മികച്ച പ്രവർത്തനങ്ങൾ നടത്തി ഞങ്ങൾക്ക് ഇത്തവണ സ്വരാജ് ട്രോഫി തേടിയെത്തുന്ന നിലയുണ്ടായി. അതോടൊപ്പം തന്നെ ജില്ലയിലെ തന്നെ മറ്റു പിന്നെ പല ട്രോഫികളും പിന്നെ ഏറ്റവും മികച്ച പദ്ധതികൾ നടപ്പിലാക്കുന്ന പഞ്ചായത്ത് എന്നുള്ള നിലയിൽ ജില്ലാതല സംസ്ഥാനതല പുരസ്കാരങ്ങൾ നമ്മളെ സെക്രട്ടറിക്ക്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയൊക്കെ എല്ലാവർക്കും പഞ്ചായത്തിനുൾപ്പെടെയുള്ളതൊക്കെയും തേടിയെത്തുന്ന നില നമ്മളെ സംബന്ധിച്ചിട്ട് അത് അഭിമാനത്തോടു കൂടി കാണുന്നു. ഞങ്ങൾക്ക് മുന്നോട്ട് പോക്കിനുള്ള ഒരു പ്രചോദനമായി ഈ അവാർഡുകളെ കാണുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾ പറയുമ്പോഴും ഈ വൈത്തിരിനൊരു പ്രത്യേകതയുണ്ട്. രാഷ്ട്രീയത്തിനും ഒക്കെ അപ്പുറമായി മതത്തിനും ഒക്കെ അപ്പുറമായി ജനങ്ങളെല്ലാവരും ഒരൊറ്റക്കെട്ടായി മനുഷ്യത്വപരമായി നീങ്ങുന്നൊരു വല്ലാത്തൊരു പ്രദേശമാണ്. ഇവിടെ രാഷ്ട്രീയ സംഘർഷങ്ങളോ അല്ലെങ്കിൽ മതസംഘർഷങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള ഈ പ്രകൃതി പോലെ തന്നെ ഏറ്റവും മികച്ച ഒരു തണുപ്പോട് കൂടിയിട്ടുള്ള ഏറ്റവും സൗമ്യമായ ആളുകളെ കാണുന്ന ഒരു നാട് എന്നുള്ളതാണ്. ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ഏത് വികസന പ്രവർത്തനങ്ങൾക്കും ഇരുകൈ നീട്ടി സ്വീകരിക്കാറാണ് പതിവുള്ളത്. ഒരു തരത്തിലേക്കുമുള്ള ആക്ഷേപങ്ങളോ വേറെ തരത്തിലേക്കുള്ള ഒന്നും തന്നെ കാണാതെ ഒത്തൊരുമയോട് കൂടി പോകുന്ന ഏറ്റവും മികച്ച നാടാണ് ഈ വൈത്തിരി എന്ന് നമുക്ക് ഏറ്റവും നല്ല അർത്ഥത്തിൽ സൂചിപ്പിക്കാൻ പറ്റും.
അപ്പോൾ ഏറെ ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെയാണ് കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങൾ വിലയിരുത്തി പടിയിറങ്ങാൻ പോകുന്നത്.
വളരെ സത്യാസന്ധമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെയാണ് ഇറങ്ങുന്നത്. ഒരു തരത്തിലേക്കുമുള്ള അഴിമതിയോ വേറെ ചീത്തപ്പേരോ ഒരു തരത്തിലേക്ക് കേൾപ്പിക്കാതെ ഏറ്റവും മനോഹരമായി എല്ലാവരെയും ഒന്നിച്ച് കൂട്ടുചേർത്ത് ഒരു നാടിൻ്റെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് ഒരു നാടിനെ ഏതൊക്കെ തരത്തിലേക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും, അവിടുത്തെ കുട്ടികളുടെ പ്രശ്നങ്ങളിൽ, വയോജനങ്ങളുടെ പ്രശ്നങ്ങളിൽ, അവിടുത്തെ മധ്യവയസ്കരുടെ ആണെങ്കിലും എല്ലാവരുടെയും വിഷയങ്ങളിലൊക്കെയും ഇടപെട്ട് അഭിമാനത്തോടു കൂടി പടിയിറങ്ങാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. ഏറ്റവും മികച്ചതായി കാണുന്നു എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ ഏറെ നന്ദിയുണ്ട് ശ്രീ എം.വി. വിജേഷ്, തങ്ങളുടെ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ ട്രൂ ലെൻസിൻ്റെ പ്രേക്ഷകരുമായി പങ്കുവച്ചതിന്. എല്ലാ ട്രൂ ലെൻസിൻ്റെ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.